2028 ആകുമ്പോഴേക്കും ജപ്പാനെയും ജർമ്മനിയെയും പിന്തള്ളി ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. നിലവിൽ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ ശക്തിയാണ് ഇന്ത്യ. ഇന്ത്യ സർവ്വ മേഖലകളിലും വളർച്ച കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനം GDPയിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റം തന്നെയാണ്. 2047ഓടെ ഇന്ത്യയുടെ വികസിത രാഷ്ട്രമാക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ സ്ഥിതിയുണ്ടല്ലോ, അത് അതീവ ഗുരുതരമാണ്. $3.7 സമ്പദ്ഘടനയുള്ള ഇന്ത്യയുടെ അയൽ രാജ്യം അതീവ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2021-22 സാമ്പത്തിക വർഷങ്ങളിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച പാകിസ്ഥാൻ 2023 സാമ്പത്തിക വർഷത്തിൽ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. പാകിസ്ഥാനിൽ ഉണ്ടായ വെള്ളപ്പൊക്കമാണ് ഇതിന് പ്രധാന കാരണമായതെന്നാണ് വിലയിരുത്തൽ. ലക്ഷക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇതുമൂലം അവർക്ക് സംഭവിച്ചത്. ബാഹ്യ കടങ്ങളും ബാധ്യതകളും 125 മില്യൺ ഡോളർ കടന്ന പാകിസ്ഥാൻ ഇപ്പോൾ ധനസഹായത്തിനായി പെടാപ്പാട് പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. അതേസമയം ഇന്ത്യയുടെ വ്യവസായ മേഖലകൾ ഏറ്റവും വലിയ വർധനവുണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റ് കമ്പനികൾ ദിനം പ്രതി ഇന്ത്യയിൽ വളർന്നു തടിച്ചു കൊഴുക്കുകയാണ്. ഇത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ GDP അനുപാതത്തിലും കാര്യമായ ചലനങ്ങളാണ് ഉണ്ടാക്കുന്നത്. മുകേഷ് അംബാനിയും ഗൗതം അദാനിയും ടാറ്റ ഗ്രൂപ്പുമൊക്കെ വർഷം കഴിയും തോറും അവരുടെ ആസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. 2014-നെ തുടർന്ന് BJP അധികാരമേറ്റതിൽ പിന്നെ ഇത്തരം കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഏറ്റവും സഹായകരവും സൗഹാർദ്ദപരവുമായ രീതിയിൽ വ്യവസായത്തിൽ ഏർപ്പെടാനുള്ള നയങ്ങളും പ്രവൃത്തികളുമാണ് നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചു പോകുന്നത്. 30% നിന്ന് 20% കോർപ്പറേറ്റ് കമ്പനികളുടെ ടാക്സ് വെട്ടിച്ചുരുക്കിയ സർക്കാരിൻ്റെ തീരുമാനമൊക്കെ വ്യവസായത്തെ സഹായിക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളതാണ്. പറഞ്ഞു വരുന്നത് ടാറ്റ ഗ്രൂപ്പിൻ്റെ വളർച്ചയെക്കുറിച്ചാണ്. നേരത്തെ പറഞ്ഞല്ലോ പാകിസ്ഥാന്റെ സമ്പദ്ഘടന തകർന്നുവെന്ന്. എന്നാൽ ഇന്ത്യയുടെ അയൽ രാജ്യമായ പാകിസ്ഥാന്റെ സമ്പദ്ഘടനയേക്കാൾ കൂടുതലാണ് ഇപ്പോൾ ടാറ്റയുടെ വിപണി മൂല്യം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എക്കണോമിക്സ് ടൈംസ് ആണ് റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ വിപണി മൂല്യം 365 മില്യൺ അമേരിക്കൻ ഡോളറാണ്. അതായത് 30.3 ലക്ഷം കോടി രൂപ. പാകിസ്ഥാന്റെ GDP പോലും 341 ബില്യൺ പൗണ്ട് മാത്രമായിരിക്കെയാണ് ഇന്ത്യയിലെ ഒരു വ്യവസായ കമ്പനി ഒരു രാജ്യത്തിന്റെ സമ്പത്തിനേക്കാൾ കൂടുതൽ വളർന്നിരിക്കുന്നത്. ടാറ്റയുടെ വളർച്ച ഇന്ത്യക്കേറെ അഭിമാനകരമായ ഒരു നേട്ടമാണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസസ് മാത്രം ഏതാണ്ട് 15 ലക്ഷം കോടി അല്ലെങ്കിൽ 170 ബില്യൺ ഡോളർ വിലമതിക്കുന്നതായാണ് കണക്കുകൾ. അതായത് ഇപ്പോൾ പ്രശ്നങ്ങളിൽ പെട്ടുലയുന്ന പാകിസ്ഥാൻ സമ്പദ്ഘടനയുടെ പകുതിയോളം മൂല്യം വരും ഈ ഒരു കമ്പനിക്കെന്നർത്ഥം. അമിത വായ്പ മൂലം ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഈ താരതമ്യം പുറത്തു വന്നതോടെ ഇന്ത്യൻ ബിസിനസ് മേഖലകളിൽ ടാറ്റയുടെ ശക്തിയാണ് വെളിപ്പെട്ടിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ്, ട്രെൻഡ്സ് എന്നിവയുടെ കുതിച്ചുചാട്ടമാണ് ടാറ്റ ഗ്രൂപ്പിന് ഈ നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. അതോടൊപ്പം സ്ഥിരതയാർന്ന വളർച്ച ടൈറ്റനും രേഖപ്പെടുത്തി. TCSും ടാറ്റ പവറും കഴിഞ്ഞ വർഷം മെച്ചപ്പെട്ട പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. മറ്റൊരു സവിശേഷമായ കാര്യം പുതുതായി ലിസ്റ്റ് ചെയ്യപ്പെട്ട ടാറ്റ ടെക്നോളജി ഉൾപ്പെടെ ഗ്രൂപ്പിലെ 8 കമ്പനികൾക്ക് അവരുടെ ആസ്തി ഇരട്ടിപ്പിക്കാനായി എന്നതാണ്. TRF Trends, Banaras Hotels, Tata Investments Corporation, Tata Motors, Automobile Corporation of Goa, Arts and Engineering എന്നിവയാണ് അവ. ടാറ്റ കെമിക്കൽസ് മാത്രമാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട 25 ടാറ്റ ഗ്രൂപ്പ് കമ്പനികളിൽ കഴിഞ്ഞ 12 മാസ കാലയളവിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.